നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെറിയ ചില ചുമതലകൾ കൊടുക്കുമ്പോൾ അത് നമുക്ക് സഹായകരമായിട്ട് മാറാറുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് അവർ പല കാര്യങ്ങളും പഠിക്കുന്നത് ഇതിലൂടെയാണ്. അതായത് ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലാക്കാനും അവർക്ക് ചില ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ടീം വർക്ക് എന്താണെന്ന് മനസ്സിലാക്കാനും ഒക്കെ ഇത് സഹായകരമായിട്ട് മാറാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. Hi there, this is Doctor Aryadevi. കുട്ടികൾക്ക് ചുമതലകൾ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏജിനനുസരിച്ചിട്ടുള്ള ചുമതലകൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അതായത് ഒരുപാട് സ്ട്രെസ് ആവാനും പാടില്ല, തീരെ ഉത്തരവാദിത്തം ഇല്ലാത്തവരായിട്ട് അവർ വളരാനും പാടില്ല. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾ അവർ കളിച്ചു കഴിയുമ്പോൾ അവരുടെ കളിപ്പാട്ടങ്ങളൊക്കെ തിരിച്ചെടുത്ത് വെക്കാനായിട്ട് നമുക്ക് വളരെ ചെറുതിലേ തന്നെ നമുക്ക് അവരെ പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ ഒന്ന് വളർന്നു കഴിയുമ്പോൾ ഒരു പ്രീ സ്കൂളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനും ഒക്കെ നമ്മളുടെ കൂടെ തന്നെ അവരെ നമുക്ക് കൂട്ടാവുന്നതാണ്. കുറച്ചും കൂടെ അവരൊന്ന് വളർന്നു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അവരുടെ ഡ്രസ്സൊക്കെ തന്നെ അവർ മടക്കി വെക്കാനും അവരുടെ ഷെൽഫ് അവർ തന്നെ അടക്കി വെക്കാനും തുടങ്ങിയുള്ള ചുമതലകൾ അവരുടെ ഏജിനനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്നു, വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ക്ലാസ്സിന് പോകുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് വീണ്ടും എന്തെങ്കിലും ക്ലാസ്സിന് വേണ്ടിയിട്ട് പോകുന്നു. ഇത് ചിലപ്പോൾ ആർട്സോ സ്പോർട്സോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇതൊക്കെ കുട്ടികൾക്ക് ഓവർലോഡ് ആവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ വീട്ടിലെത്തുമ്പോഴത്തേക്കിനും നമുക്ക് ഈ ഒരു ചുമതലകളെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ഇതൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനോ ഒന്നുമുള്ള സമയം കിട്ടത്തില്ല അല്ലേ? അപ്പോൾ ഈ ചുമതലകളെ നമ്മൾ പറയുന്നത് ബേസിക് ലൈഫ് സ്കിൽസ് എന്നാണ്. അപ്പൊ ഈ ബേസിക് ലൈഫ് സ്കിൽസ് നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അവരോട് ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് ആണ് അത് എന്നാണ് അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത്.